ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, കട്ടയ്ക്ക് കട്ടപ്പനക്കാരിവിടെ വാരി കൂട്ടുന്നത് കില്ലർ പ്രൈസിൽ ഗാഡ്ജറ്റ്സുകളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളുമാണ് കേട്ടോ. നമ്മുടെ മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഈ ഒരു തിരക്ക് നോക്കിയേ. നമ്മുടെ വീഡിയോ ഷെയറും കമന്റ് ചെയ്യുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കാത്തിരിക്കുന്നുണ്ട്. കട്ടപ്പനക്കാർക്ക് ഇനി കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ വേണ്ടി ദേ മൈജി ഫ്യൂച്ചർ കട്ടപ്പനയിൽ തുറക്കാൻ പോവുകയാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മൈജി ഫ്യൂച്ചർ കട്ടപ്പനയ്ക്കായിട്ട് തുറന്നു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചലച്ചിത്ര താരമായ നിഖില വിമലാണ്. അങ്ങനെ നിറഞ്ഞ കയ്യടികളോടുകൂടി നമ്മുടെ നിഖില വിമൽ ദേ സ്റ്റേജിലേക്ക് കയറുകയാണ്.
ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് സ്റ്റേജിലേക്ക് വന്ന് സംസാരിക്കാം.
അങ്ങനെ കട്ടപ്പനയുടെ ഫ്യൂച്ചർ ചേഞ്ച് ആകാനുള്ള ആ ഒരു നാട മുറിച്ച് മൈജി ഫ്യൂച്ചർ ഇതേ കട്ടപ്പനയ്ക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇനാഗ്രേഷനോടനുബന്ധിച്ച് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും അതുപോലെ ഗൃഹോപകരണങ്ങളും എല്ലാം അപ് ടു എയ്റ്റി പെർസെന്റേജ്, അതായത് കില്ലർ പ്രൈസിലാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. ഏത് പ്രോഡക്റ്റും റിപ്പയർ ചെയ്യാനും സർവീസ് ചെയ്യാനുള്ള മൈജി കെയറും ഇതിന്റെ അകത്ത് തന്നെ ഉദ്ഘാടനം ചെയ്തു കേട്ടോ. ബ്രാൻഡഡ് ടി വിയുടെ ഒക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടു കേട്ടോ. സെവന്റി വൺ പെർസെന്റ്, അതായത് കില്ലർ പ്രൈസിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മൊബൈലോ ടാബ്ലറ്റോ ഒക്കെയാണ് നോക്കുന്നെങ്കിൽ രണ്ട് വർഷത്തെ വാറന്റി, ഗാഡ്ജറ്റ് പ്രൊട്ടക്ഷൻ പ്ലാനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ നമ്മുടെ പഴയ ഫോർ ജി ഫോണുകളൊക്കെ മാറ്റിയെടുക്കാം. അതായത് എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ ഫോർ ജി ഫോണുകൾ നമുക്ക് ഇനി ഫൈവ് ജി ആക്കി മാറ്റിയെടുക്കാം. അതുകൂടാതെ തന്നെ ഏറ്റവും കുറഞ്ഞ E M I facility myG ഫ്യൂച്ചറിലുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. വിസിറ്റ് ആൻഡ് വിന്നിലൂടെ ഇന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ ഷോറൂം സന്ദർശിക്കുന്നതിന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് T V, air fryer, washing machine അങ്ങനെ കൈ നിറയെ സമ്മാനങ്ങളും വാരിക്കോരി കൊടുക്കുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെയും വാഷിംഗ് മെഷീനും റെഫ്രിജറേറ്ററുകളുടെ ഒക്കെ ഒരു വലിയ കളക്ഷൻ മൈജി ഫ്യൂച്ചറിൽ വന്നാണ് കേട്ടോ. എല്ലാം തന്നെ കില്ലർ പ്രൈസിലാണ് തുടങ്ങുന്നത്. വാഷിംഗ് മെഷീനൊക്കെ സിക്സ് പോയിന്റ് ഫൈവ് ഒക്കെ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ ഒക്കെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇ എം ഐ ഫെസിലിറ്റി വേണ്ടവർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഹോം അപ്ലയൻസസും ഇനി ധൈര്യമായിട്ട് നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് കട്ടപ്പന മൈജി ഫ്യൂച്ചറിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പൊ എന്തായാലും വരവറിയിച്ചുകൊണ്ടുള്ള കില്ലർ പ്രൈസിലുള്ള ഈ ഒരു ഓഫർ മൈജി ഫ്യൂച്ചറിൽ റൺ ആവുന്നുണ്ട്.
ഈ മൈജി ഫ്യൂച്ചർ ഇവിടെ ഒരു വലിയ സക്സസ് ആയി മാറട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
Kattappana ടൗണിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി ഇനാഗ്രേഷൻ ആണ് നടന്നത്. അതുകൂടാതെ തന്നെ മൈജിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ലോഗോ പ്രകാശനം ഉണ്ടായിരുന്നു. അതിനുശേഷം എം ഐയുടെ ഒരു ഫോണിന്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രാൻഡ് ഇവന്റ് ആണ് നമ്മൾ കണ്ടത്. കട്ടപ്പനക്കാർക്കായിട്ട് ആ മൈജി ഫ്യൂച്ചർ ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡിൽ നമ്മുടെ മനസ്സിനിണങ്ങിയ ആ ഒരു മോഡലിലുള്ള ഏത് ഗാഡ്ജറ്റ്സ് നമുക്കിനി സ്വന്തമാക്കാം. അതിനായിട്ട് നമ്മുടെ കട്ടപ്പനയിലുള്ള മൈജി ഫ്യൂച്ചർ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കട്ടപ്പന ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചേനാട്ടുമറ്റം ജംഗ്ഷനിലാണ്. അപ്പൊ എന്തായാലും മൈജി ഫ്യൂച്ചറിൽ പോകാത്തവർ വേഗം വിട്ടോളുക. മൈജി ഫ്യൂച്ചർ ഇതാ കട്ടപ്പനയ്ക്കായിട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ തുറന്നിട്ടുണ്ട്. പുതിയ കാഴ്ചകളായിട്ട് കാണാം. Bye bye.